നമസ്കാരം. കോഹ്ലിയുടെ നീണ്ട പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന്റെ ഫലമാണ് I P എല്ലിലെ മിന്നും വിജയം. എങ്കിൽ ആ വിജയത്തിന്റെ സൂത്രധാരൻ മറ്റാരുമല്ല, ക്രുണാൽ പാ െണ്ഡ തന്നെയാണ്. മികച്ച പോരാട്ടത്തിന് വേദിയായ I P L ഫൈനലിൽ ഓൾറൗണ്ടറായ ക്രുണാലിന്റെ ബൗളിംഗ് വിജയത്തിൽ നിർണായകം തന്നെയായി മാറുകയായിരുന്നു. പഞ്ചാബ് കിങ്സിനെ പഞ്ചാബ് കിങ്സിനെതിരെ ആറ് റൺസിൻ്റെ വിജയവുമായാണ് ആർ സി ബി കപ്പുയർത്തിയത്. അതിൽ കളി കൃത്യമായി നിയന്ത്രിച്ചത് ക്രുണാലിന്റെ പന്തുകൾ തന്നെയായിരുന്നു എന്നത് ഒരു വാസ്തവമാണ്. ഫൈനലിൽ നാല് ഓവറാണ് ബറോഡക്കാരനായ ക്രുണാൽ എറിഞ്ഞത്. മുപ്പത്തിനാല് ബോളിൽ വെറും പതിനേഴ് റൺസ് മാത്രമാണ് ക്രുണാൽ വഴങ്ങിക്കൊടുത്തത് എന്നതും എടുത്തു പറയേണ്ടതാണ്. പ്രഭസ് പ്രഭസിമ്രാൻ സിംഗിന്റെയും ജോഷ് ഇംഗ്ലിസിന്റെയും വിക്കറ്റുകൾ വീഴ്ത്താനും അതുവഴി കളിയുടെ ഗതി മാറ്റിവിടാനും ക്രുണാലിന് കഴിഞ്ഞത് ആർ സി ബിയെ വിജയത്തിലേക്ക് നയിച്ചു. അങ്ങനെ ഫൈനലിലെ താരമായി മാറാനും ഈ മുപ്പത്തിനാലുകാരന് കഴിഞ്ഞു. രണ്ട് I P L ഫൈനലുകളിൽ man of the match നേടുന്ന ആദ്യ താരം എന്ന ബഹുമതിയും ക്രുണാൽ നേടിയെടുക്കുകയുണ്ടായി. ആർ സി ബി ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസ് വിജയത്തിലേക്ക് വിജയലക്ഷ്യത്തിലേക്ക് മികച്ച തുടക്കമിട്ട പഞ്ചാബിനെ മധ്യ ഓവറുകളിൽ തളച്ചതും ക്രുണാൽ തന്നെ. അഞ്ചാം ഓവറിൽ പ്രിയാൻഷ് ആര്യ പുറത്തായിട്ടും മികച്ച റൺ റേറ്റിൽ മുന്നോട്ട് നീങ്ങിയ പഞ്ചാബിനെ തുടർച്ചയായി ഡോട്ട് ബോളുകൾ എറിഞ്ഞ് ക്രുണാൽ പ്രതിരോധത്തിലാക്കുകയായിരുന്നു. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാ ലേലത്തിൽ അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടിക്കാണ് ക്രുണാൽ ആർ സി ബിയിലെത്തുന്നത്. ക്രുണാലിന്റെ വരവ് ആർ സി ബിയുടെ വിജയം കൂടിയായി എന്ന് വേണമെങ്കിൽ പറയാം.